ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരിൽ പ്രമുഖയായ ശ്രീമതി അനിത നായരാണ് ഇന്ന് മുഖാമുഖത്തിലെ അതിഥി. സ്വാഗതം. കേരളത്തിൽ വളരെ കുറച്ച് നാളുകൾ മാത്രമേ താമസിച്ചിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നോവലുകളിൽ പലപ്പോഴും കേരളവും കേരളത്തിൻ്റെ സംസ്കാരവും നിറങ്ങളുമൊക്കെ നിറയുകയോ പശ്ചാത്തലമാവുകയോ ചെയ്യുന്നുണ്ട്. അതെങ്ങനെ സംഭവിക്കുന്നതാണ്?
കാരണം എന്താ വെച്ചാൽ ഞാൻ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് മലയാളിയാണ്. പിന്നെ കുട്ടിക്കാലത്ത് തൊട്ടിട്ട് തന്നെ ഇങ്ങനെ നാട്ടിലേക്കാണ് വരിക, സമ്മർ വെക്കേഷൻ ആവുമ്പോൾ, പിന്നെ ദസേര വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ കാലങ്ങളിലൊക്കെ ഇങ്ങനെ വന്നു പോണ സമയത്ത് കേരളത്തിനെ കുറിച്ചുള്ള ഒരു പ്രത്യേക ഒരു ഇമേജ് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു സൃഷ്ടിച്ചും കൊണ്ട് കുറേ കാലമായിട്ട് അതിങ്ങനെ ആ ഇമേജിലേക്ക് ഇങ്ങനെ ആ ലെയർ ചെയ്ത് ലെയർ ചെയ്ത് വരുന്ന ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. എഴുതാൻ തുടങ്ങിയപ്പോൾ നമ്മൾ തന്നെ അറിയാതെ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ഉള്ള ഒരു ലാൻഡ്സ്കേപ്പ് നമ്മൾ തേടി കണ്ടുപിടിക്കും നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കിപ്പോൾ ഞാൻ എഴുതുക വെച്ചാൽ ഒന്നല്ലെങ്കിൽ തമിഴ്നാട്ടിനെ കുറിച്ച് എഴുതാം, അവിടെയാണ് ഞാൻ എൻ്റെ അധിക സമയം ചിലവാക്കിയിരിക്കുന്നത് കുട്ടിക്കാലത്ത്. അല്ലെങ്കിൽ പിന്നെ ബാംഗ്ലൂർ, ഇപ്പം ഞാൻ 20 വർഷമായിട്ട് ജീവിക്കുന്ന സിറ്റിയാണ് ബാംഗ്ലൂർ. ആ സിറ്റീനെ ബേസ് ചെയ്തിട്ടായിരിക്കാം എഴുതുന്നത്. പക്ഷെ എന്തായാലും എനിക്കിത് ഇവരെ ഈ സ്ഥലങ്ങളെക്കാട്ടിലൊക്കെ എനിക്ക് കേരളത്തിനെ കുറിച്ച് എഴുതുമ്പോഴാണ് ഒരു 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 ട്രൂ സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടിയിരുന്നത്.
എഴുതി തുടങ്ങാമെന്നൊരു തോന്നൽ, അതിലുള്ളൊരു ആത്മവിശ്വാസം, അത് ഉണ്ടായതും അത് വളർന്നതും എങ്ങനെയാണ്?
ഉണ്ടായത് എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാനൊരു <laughs> പ്രോബബ്ലി ഒരു 7-8 വയസ്സാകുമ്പോൾ എഴുതാൻ തുടങ്ങിയിരിക്കണം. അത് ഒരു എന്താ, അതെനിക്ക് തോന്നുന്നത് ആദ്യം തുടങ്ങണത് വായനയിലാണ്. വായിച്ച് കഴിയുമ്പോൾ കുറേ ഞാൻ കുട്ടിക്കാലത്ത് തന്നെ നല്ലോണം വായിച്ചിരുന്നു. വായിക്കണ സമയത്ത് തന്നെ ഇങ്ങനെ തോന്നും എനിക്കിത് ഇതാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ എഴുതണ ഈ വായിക്കണ കിട്ടണ ഒരു പ്രത്യേക അനുഭൂതി അത് എനിക്ക് എഴുതിയാലും കിട്ടും എന്നുള്ളൊരു അറിവ് തന്നെത്താനെ വരികയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്. പിന്നെ എനിക്ക് തോന്നുന്നത് സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ ടീച്ചേഴ്സൊക്കെ, ഇംഗ്ലീഷ് ടീച്ചേഴ്സൊക്കെ ഞാൻ എന്തെങ്കിലും എഴുതിയാൽ അവർക്കത് പ്രത്യേക ഒരു സന്തോഷമാണ് അത് വായിക്കാനും. എന്നിട്ട് ക്ലാസ്സിൽ വായിച്ച് കേൾപ്പിക്കും. അവർ കാരണമാണ് എനിക്ക് തോന്നുന്നത് ആദ്യം ഈ ആത്മവിശ്വാസം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായത്. പിന്നെ ഏതോ ഒരു പ്രത്യേക ഒരു അവസ്ഥയിൽ ഒരു വർക്കിംഗ് കോളീഗ്, എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു കോളീഗ് അത് കണ്ടു. അപ്പോൾ ഇയാൾ പണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്തിരുന്ന ആർട്ട് ഡയറക്ടറായിരുന്നു. അപ്പോൾ അവർ മൂപ്പരുടെ ഒരു എഡിറ്ററെ വിളിച്ചിട്ട് ഇത് വായിക്കാൻ കൊടുത്തു. അങ്ങനെ അയാൾ എന്നോട് പറഞ്ഞു, why don't you write something for us. അങ്ങനെ തുടങ്ങിയതാണ് എഴുത്ത്.
അഡ്വർടൈസിങ് കരിയർ ഒരുപാട് ആളുകളുമായിട്ട് ഇടപഴകാനും സഹകരിക്കാനും ആശയവിനിമയം നടത്താനും ഒക്കെ ചെയ്യേണ്ട ഒരു ഫീൽഡാണ്. പക്ഷേ എഴുത്തുകാർ സാധാരണ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഭ ഉള്ളിലുള്ളവർ സാധാരണ ഉൾവലിയാനാണ് ശ്രമിക്കാറുള്ളത്. ഈ ഒരു കരിയർ ഏത് രീതിയിൽ സഹായിച്ചിട്ടുണ്ട്?
പ്രധാനപ്പെട്ട എന്താ പറയുക, കോൺട്രിബ്യൂഷൻ അഡ്വർടൈസിങ് ചെയ്തത് എന്താ വെച്ചാൽ റൈറ്റിംഗ് ഡിസിപ്ലിൻ തരാനാണ്. കാരണം നമ്മൾ രാവിലെ, ഞാൻ കോപ്പി റൈറ്ററായിട്ടാണ് തുടങ്ങിയത്. ഞാൻ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഇന്നിപ്പോൾ എനിക്ക് മൂഡില്ല പറഞ്ഞിട്ട് ഇരുന്നാൽ ഒന്നും ശരിയാവില്ല. എഴുതേണ്ടത് എഴുതുക തന്നെ വേണം. അപ്പോൾ അങ്ങനെ ഒരു റൈറ്റിംഗ് ഡിസിപ്ലിൻ ഇൻകൾക്കേറ്റ് ചെയ്യാൻ ഒരു എന്താ പറയുക, രാവിലെ എല്ലാ ദിവസവും കുറച്ച് നേരം എഴുതണം എന്നുള്ളൊരു ഒരു ഓൾമോസ്റ്റ് ലൈക്ക് എ കമ്പൾഷൻ ആ പ്രൊഫഷനിൽ വന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കോൺട്രിബ്യൂഷൻ എന്താ വെച്ചാൽ നമ്മൾ എഴുതുമ്പോൾ തന്നെ സ്വയം എഡിറ്റ് ചെയ്യാൻ തുടങ്ങും. പൊതുവേ ഒരു ആദ്യം എഴുതി തുടങ്ങുന്ന ആൾക്കാർക്കുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവർ എഴുതുന്നത് മുഴുവൻ നമ്മൾ എത്ര ഭംഗിയായിട്ട് എഴുതുകയാണെന്ന് സ്വയം നോക്കി ആനന്ദിക്കാനുള്ള ഒരു അവസ്ഥ വരുന്നുണ്ട്. അത് ഇല്ലാതെ ആവണത് എന്താ വെച്ചാൽ ഈ അഡ്വർടൈസിങ്ങിലുള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും എഴുതിയാൽ അത് നോക്കാനൊരു 100 ആൾക്കാരുണ്ട്, കുറ്റം പറയാനൊരു 1000 ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ സ്വയം എഡിറ്റ് ചെയ്യാൻ തുടങ്ങും. എന്ത് എഴുതുമ്പോഴും ഇത് ഈ വാക്ക് ആവശ്യമാണോ, ഈ വാക്കിന് എത്രത്തോളം ഇവിടെ നെസസിറ്റി ഉണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങും. അപ്പോൾ writing becomes tighter and precise. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് കോൺട്രിബ്യൂഷൻ എന്താ വെച്ചാൽ അഡ്വർടൈസിങ്ങിൽ നമ്മൾ എന്ത് എഴുതിയാലും അത് ഫസ്റ്റ് ടൈം അത് ക്ലയൻറ്റ് അപ്രൂവ് ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ അവർ പറയും ഇത് ശരിയല്ല, പോയിട്ട് നമ്മളൊരു ഒരാഴ്ച ഉറക്കം ഒഴിച്ചിട്ടായിരിക്കും പണിയെടുത്തിട്ടുണ്ടാവുക. പക്ഷേ അവർ അത് റിജക്റ്റ് ചെയ്യും. അപ്പോൾ തിരിച്ച് പിന്നെയും നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ rejection becomes easier to handle.
ഈ റിജക്ഷൻ വലിയ തോതിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്?
No, not really. കാരണം I mean the first ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ എൻ്റെ ഈ കൊളീഗാണ് എന്നോട് ഇങ്ങനെ എഴുതാൻ ഇങ്ങനെ ഒരു എൻകറേജ്മെൻറ്റ് തന്നത്. പിന്നെ ടൈംസ് ഓഫ് ഇന്ത്യയിലത്തെ ഈ എഡിറ്റർ, അയാളാണ് ആദ്യം നോക്കിയിട്ട് അയാളിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ "Have you written any short stories?" അപ്പം ഞാൻ പറഞ്ഞു "Yes, I have" എന്ന് പറഞ്ഞിട്ട് മൂന്ന് സ്റ്റോറീസ് വായിക്കാൻ കൊടുത്തു. അപ്പോൾ അയാളാണ് പറഞ്ഞത് ഇങ്ങനെ "Have you thought of getting it published?" അപ്പോൾ ഞാൻ പറഞ്ഞു, "Do you think it's worthy of getting published?" അപ്പോൾ he said, "Please, I mean, I think you should." അങ്ങനെ ഞാൻ എനിക്കാച്ചാൽ എൻ്റെ വീട്ടിൽ റൈറ്റേഴ്സ് ഒന്നുമില്ല, എന്താ പറയുക, പബ്ലിഷിംഗ് വേൾഡായിട്ട് ഒരു കണക്ഷനും ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ എന്താ ചെയ്യാന്നും കൂടെ അറിയില്ല. അപ്പോൾ ഞാൻ വെറുതെ ഒരു ബുക്ക് ഷോപ്പ് പോയി ബുക്സ് നോക്കി, അതിലത്തെ അഡ്രസ്സ് ഉണ്ടാവും പബ്ലിഷിംഗ് ഹൗസസിൻ്റെ. അപ്പോൾ ഫസ്റ്റ് കിട്ടിയ പബ്ലിഷിംഗ് ഹൗസിലേക്ക് ഒരു മെയിൽ അയച്ചു, മെയിലല്ല, കത്തയച്ചു, ഇങ്ങനെ മൂന്ന് സ്റ്റോറീസ് വെച്ചിട്ട്. എനിക്ക് റിട്ടേൺ മെയിലിൽ കിട്ടുന്നത് I got a contract. അപ്പോൾ അങ്ങനെ നോക്കുക വെച്ചാൽ it was a fairy tale beginning.
പെട്ടെന്ന് ഒരു എന്തോ പ്രേരണയുണ്ടായി എഴുതുന്നു, ഭൂരിപക്ഷം പേരും. പക്ഷേ ഇതങ്ങനെയല്ല എന്ന് കേൾക്കുമ്പോൾ സ്ഥിരമായി ഒരു സമയം ഇതിന് കണ്ടെത്തുന്നു എന്ന് പറയുമ്പോൾ,
ഇത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ആനന്ദം തരുന്ന കാര്യമാണ് എഴുത്ത്. അപ്പം നമ്മൾ അതൊരു ലഹരിയാണ് ശരിക്ക്. അപ്പോൾ അത് അറിയാതെ തന്നെ നമ്മളൊരു ഇപ്പോൾ any addict of any sort automatically seeks it out. അതേമാതിരിയാണ് എനിക്ക് ആ എഴുതുന്ന സമയത്ത് കിട്ടുന്ന ആ എന്താണ് ആനന്ദവും ആ എന്താ പറയുക, that ecstasy, the joy, that is something that I need on a daily basis.
ആദ്യം ഷോർട്ട് സ്റ്റോറീസ് പബ്ലിഷ് ചെയ്തു, അതിനുശേഷം നോവലിലേക്ക് വന്നു, പിന്നീട് ഇപ്പോൾ പോയട്രി, ഇടയ്ക്ക് തിയേറ്ററിലേക്കും പോയി, അതിനുവേണ്ടിയും എഴുതി. ആ രീതിയിലൊരു ഡിമാൻഡിങ് അല്ലേ ശരിക്കും ഇത്തരത്തിൽ ഇന്നത് വേണമെന്നുള്ളൊരു ഡിമാൻഡ് മാർക്കറ്റിൻ്റെ അതിനെ മുന്നിൽ കാണാതെ സ്വയം എഴുതുന്നു എന്നുള്ളതാണ്.
ഞാൻ എന്നും അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ ഫസ്റ്റ് റീഡർ ഞാൻ തന്നെയാണ്. എനിക്ക് ബോധ്യമായാൽ മാത്രമേ അത് ലോകത്തിന് കാണിക്കാൻ ഞാൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ എനിക്ക് what the world wants from is inconsequential ശരിക്ക്. ഇപ്പം എനിക്ക് തോന്നുകയാണ് ഇന്നിപ്പോൾ ഞാൻ I started work on a novel. ഇനിയിപ്പോൾ maybe the next thing I want to do is a screenplay. അപ്പോൾ I will do that. പിന്നെ എന്താ വെച്ചാൽ, as a full time writer, I am a full time writer. എല്ലാ സമയവും ഒരു നോവലിൻ്റെ മേലെ മാത്രം വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ ബോറടിക്കും. I need different formats, I need different structures. അപ്പോൾ അതുകൊണ്ട് തന്നെ I experiment with everything. I try theatre, I mean drama, I try poetry, I try essays, I do travelogues ഒക്കെ എഴുതും. കാരണം as a full time writer എനിക്ക് I need to make it different for myself. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്ന I have experimented almost in every genre of writing. എനിക്ക് തോന്നുന്നില്ല അപ്പോൾ ഒന്നും
വിട്ടുപോയിട്ടുണ്ട്.
വിട്ടുപോയിട്ടുണ്ട്.
തിയേറ്ററിലേക്കുള്ള ഒരു പ്രവേശം അതെങ്ങനെയായിരുന്നു?
ഞാൻ ഈ മിസ്ട്രസ് എന്ന് പറഞ്ഞ നോവൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കഥകളിയെ ബേസ് ചെയ്തിട്ടുള്ള നോവലാണ്. അപ്പോൾ ദുബായ് ലിറ്റററി ഫെസ്റ്റിവലിൽ ഷേക്സ്പിയർ തിയേറ്ററിന്, റോയൽ ഷേക്സ്പിയർ തിയേറ്ററിലത്തെ ഒരു പ്രൊഡ്യൂസറും ഞാനും കൂടെ we were doing an event together. So she was interviewing me about Mistress. അപ്പോൾ അവർ പറഞ്ഞതാണ് ഇതിൻ്റെ, it's so visual as a novel that have you thought of converting it into a play, adapt ചെയ്യാൻ, have you thought of doing it? അപ്പോൾ അവർ, she's someone who's in the theatre world. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി maybe there is some merit in looking at it. അപ്പോൾ ആർക്കും വേണ്ടിയിട്ടല്ല, ഞാൻ സ്വയം എഴുതാൻ തുടങ്ങിയതാണ്. ആ സമയത്താണ് ബാംഗ്ലൂരിലൊരു പുതിയ പുതിയ തിയേറ്റർ സ്പേസ് വന്നത്, ജാഗ്രതി പറഞ്ഞിട്ട്. അവർ ഇംഗ്ലീഷ് തിയേറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ന്യൂ തിയേറ്റർ സ്പേസ് ആണ്. അപ്പോൾ they wanted to open with an original play. They wanted an Indian playwright and preferably someone who was from Bangalore. അപ്പോൾ I had a play also. അപ്പോൾ ഒക്കെ കൂടി ഇങ്ങോട്ട് ശരിയായപ്പോൾ അവർ ചോദിച്ചു, can we do this play? And it's a long play.
ചില നോവലുകൾ 30-ലധികം ഭാഷകളിലേക്ക് വരെ തർജ്ജമ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അതിലേക്ക് മറ്റു രാജ്യങ്ങളിലെ മറ്റു സംസ്കാരങ്ങളിലെ ആളുകൾ ഏത് രീതിയിൽ സ്വയം റിലേറ്റ് ചെയ്യുന്നു, ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്നു, അതൊരു എഴുത്തുകാരി എന്ന നിലയിൽ ചിന്തിക്കാറുണ്ട്?
നോക്കൂ, ഞാൻ ഇപ്പോൾ എഴുതുന്ന എല്ലാ എൻ്റെ novels, even if it is whether it's based on Kathakali or whether it's based on ഇങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ ഒരു നോവൽ എഴുതിയിട്ടുണ്ട് ഞാൻ, the better man എന്ന് പറഞ്ഞിട്ട്. അത് അറ്റ്ലീസ്റ്റ് അബൌട്ട് 20 ലാംഗ്വേജസിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത നോവലാണത്. പക്ഷേ നമ്മളിപ്പോൾ എവിടെ ഇരുന്നാലും എനിക്ക് തോന്നുന്നത് മനുഷ്യന്മാരൊക്കെ ഒരേപോലെ തന്നെയാണ്. ഒരു the way we react to situations, the way we think, the way we എന്താണ് laugh, cry, the way we fall in love, the way we fall out of love, everything is the same. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വെറുതെ സെറ്റിംഗ് മാത്രമാണ് ശരിക്കും മാറുന്നത്. ഇപ്പം ഞാൻ കഥകളിയെക്കുറിച്ച് എഴുതിയത്, if you take a flamenco artist in Spain, it is as relevant. Or if you take a ballerina from Russia, it's as relevant. അപ്പോൾ അത് മാത്രമേ, ആ വ്യത്യാസങ്ങൾ is only in the detailing, but not in the larger picture.
ഒരു Contemporary Indian English writing അതിനെ എങ്ങനെയാണ് വിലയിരുത്തുക?
Well, I think it's a growing world really. കാരണം ഒരു 1995 വരെ it was a very kind of stodgy, very dull, very എന്താ പറയുക, സ്പാർക്കിൾ ഇല്ലാത്ത ഒരു റൈറ്റിംഗ് ആയിരുന്നു. പിന്നെ 95 ഒക്കെ കഴിഞ്ഞപ്പോൾ it changed amazingly. എനിക്ക് തോന്നുന്നത് I think one of the primary reasons for that are two people. One is, of course, Salman Rushdie, and the other one is Arundhati Roy. See, Salman Rushdie gave writing a certain substance, and I think Arundhati Roy brought a certain kind of എന്താ പറയുക, ഒരു glamour quotient into it, in the sense that here was someone who goes ahead and wins a Booker Prize, and suddenly, writing becomes something that people start looking at. And both these writers have a kind of unique way of writing. അപ്പോൾ അതുവരെ എഴുതിയിരുന്ന ആശയങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് ആൾക്കാർ പുതിയ തരത്തിൽ എഴുതാൻ തുടങ്ങി, പുതിയ ആശയങ്ങൾ കണ്ട് എഴുതാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് തോന്നുന്നത് they opened the world actually. പിന്നെ also the interest from the external world into what was happening in Indian writing grew.
ഇപ്പോൾ ഇന്റർനാഷണൽ ലിറ്റററി ഫ്രറ്റേണിറ്റിയിൽ സ്വീകാര്യതയുള്ളൊരു വ്യക്തിയാണ് ശ്രീമതി അനിത നായർ. അവർ എങ്ങനെ നമ്മുടെ ഈ ലിറ്ററേച്ചറിനെ നോക്കിക്കാണുന്നു അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നു എന്ന് എങ്ങനെയാണ് കരുതുക?
ഞാൻ എൻ്റെ കാര്യം പറയാം. എനിക്ക് ബാക്കിയുള്ളവരെ പറ്റി എനിക്ക് കമൻറ്റ് ചെയ്യാൻ ഒന്നാമത് അവകാശമില്ല, and I don't think I should, it's not my business. എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു എന്ത് എഴുതിയാലും അവിടെ ഇപ്പോൾ വായിക്കുന്ന ആൾക്കാരൊന്നും വിഡ്ഢികളല്ല. അവർക്കറിയാം, അവർക്ക് it's very simple these days. You just have to Google and you know exactly what is happening in India, even in a small village like, say, Mundakottukurissi, for instance. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ, if we are honest writers, നമ്മൾ എഴുതുന്ന ലോകം നമ്മൾ ശരിക്കും കാണുന്ന ലോകമാണ്. അല്ലാതെ നമ്മൾ ഒരു മാർക്കറ്റിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി എഴുതണ എഴുത്തല്ലാത്ത ഒരു റൈറ്റിംഗ് ആണ് വെച്ചാൽ അതിനെന്തായാലും അക്സെപ്റ്റൻസ് ഉണ്ടാവും, അതിന് ഒരു എന്താ പറയുക, റീഡർഷിപ്പ് ഉണ്ടാവും. Readership is also very very cautious. They know, I mean, ഇപ്പോൾ എത്രയോ ആദ്യം ഈ ഒരു എനിക്ക് തോന്നുന്നത് ഏർലി 2000-ൽ ഒരു വേവ് ഓഫ് ഇന്ത്യൻ റൈറ്റിംഗ് ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ ബുക്ക് ഫെയർസിൽ, ഇന്റർനാഷണൽ ബുക്ക് ഫെയർസിൽ ഈ everybody was presented as the next Salman Rushdie, as the next Arundhati Roy എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവസാനം ഇപ്പം നോക്കുമ്പോൾ in 2012 how many people have actually managed to still be read outside India is what makes the difference.
ആദ്യത്തെ പുസ്തകം മുതൽ അല്ലെങ്കിൽ ആദ്യത്തെ നോവൽ മുതൽ അതിൻ്റെ സ്വീകാര്യത നൽകിയൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതിനൊരു എഴുത്തുകാരി എന്ന നിലയിൽ എങ്ങനെയാണ് ഉൾക്കൊള്ളുക?
I believe that the responsibility I have, one, is to not mislead my readers, is to kind of, and to make sure that every little detail I have there is accurate. കാരണം എൻ്റെ readership is not just India, it's outside India also, largely outside India. Because ഇന്നും ഇന്ത്യയിൽ 5000 ബുക്ക് വിറ്റാൽ ബെസ്റ്റ് സെല്ലർ കാറ്റഗറിയിൽ വരുന്നതാണ്. പക്ഷേ outside you talking of larger numbers. അപ്പോൾ ആ ഒരു പിന്നെ ഉള്ളത് എന്താ വെച്ചാൽ, ഞാൻ every book that I do I have to extend myself എന്നുള്ളൊരു എന്താണ് ചാലഞ്ച് വെക്കണ ആളാണ് ഞാൻ. പറഞ്ഞാൽ ഒരു ലെവലിൽ എത്തിയിട്ട് പ്ലാറ്റോ ചെയ്യല്ല. ഇപ്പം നെക്സ്റ്റ് ബുക്ക് ചെയ്യുമ്പോൾ I should try and push myself to do something that I have never done before, to explore the human psyche or the social setting, or the social context, or a social theme, whatever it is, I need to push myself. So that is the responsibility that I kind of hold myself accountable for as a writer. But there's one more thing that I believe in, which is the social responsibility of a writer. അപ്പോൾ ഈ social responsibility എന്ന് പറയുമ്പോൾ നമുക്ക് as a writer, I don't believe that I can change the world. I will never be able to. That's idiotic to even assume that. What I can do is hold up a mirror to society and say, look, this is who we are. What are we going to do about this?
ആ രീതിയിൽ എഴുത്തുകാർ ആക്ടിവിസ്റ്റുകളുമാണ്.
ആക്ടിവിസ്റ്റ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ you have to kind of spark off some change in some form, or at least goad people into doing something. പക്ഷേ in very often as a writer, what you do is you just make people think. Our next step is something that the person has to do or take on their own. ആ ഒരു
അത്രമാത്രമേ ഒരു എഴുത്തുകാരൻ്റെയോ എഴുത്തുകാരിയുടെയോ കർത്തവ്യമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് താങ്കൾ.
അതെ.
കാരണം എന്താ അറിയോ? കാരണം ഞാൻ പിന്നെ ഇതിന് പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഇത് പറയാൻ. നമ്മൾ എഴുതുമ്പോൾ ഇപ്പം ഇന്നിപ്പം ഞാൻ കഥകളിയെക്കുറിച്ചായിരിക്കും എഴുതുണ്ടാവുക. അപ്പം എൻ്റെ ഫുൾ ഫോക്കസ് കഥകളിയെക്കുറിച്ചായിരിക്കും. നാളെ ഇപ്പം ഞാൻ എഴുതണത് വേണമെങ്കിൽ വാണിയംകുളം ചന്തേനെ പറ്റിയായിരിക്കും. അപ്പം എൻ്റെ ഫുൾ ഫോക്കസ് വാണിയംകുളം ചന്തയെക്കുറിച്ചായിരിക്കും. അപ്പം ഞങ്ങൾ as writers, I think artist are generally fickle people. നമ്മൾ വല്ലാതെ ഒരു സമയത്ത് ഒരു ആശയത്തിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നുള്ളൂ. അടുത്ത സൃഷ്ടിയാവുമ്പോൾ അത് whatever it is, whether it's a painting or a piece of writing or whatever, ആ energies are diverted to something else.
മലയാളത്തിൽ നിന്നുള്ള സാഹിത്യ സൃഷ്ടികൾ ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്നൊരു തോന്നൽ എപ്പോഴും ഉണ്ടായത്?
അതും ഈ മിസ്ട്രസ് എന്ന് പറഞ്ഞ ഈ നോവൽ എഴുതി കഴിഞ്ഞിട്ട്, സി, മിസ്ട്രസ് എഴുതാൻ 5 വർഷം എടുത്തു. അപ്പോൾ റിസർച്ച് ആൻഡ് എവറിത്തിങ് ടുഗെദർ 5 വർഷം ഈ കഥകളിയെക്കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല എൻ്റെ ജീവിതത്തിൽ. ഈ 5 കൊല്ലം കഴിഞ്ഞപ്പോൾ പുസ്തകം വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ശൂന്യത. എന്താ ഇനിയിപ്പോൾ ഞാൻ ചെയ്യുക, എനിക്കറിയില്ല. ഒരു കയ്യിൽ കുറേ സമയം, മനസ്സിൽ കുറേ എന്താ പറയുക എംപ്റ്റിനെസ് ഒക്കെ ഉള്ളൊരു സ്ഥിതിയിൽ എന്താ ചെയ്യാന്നങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ ഞാൻ എൻ്റെ പബ്ലിഷറോട് പറയായിരുന്നു. അന്ന് അപ്പോഴും എനിക്ക് കഥകളി വിടാനുള്ള ഒരു മനസ്സില്ല. അപ്പം ഞാൻ പറഞ്ഞു, നളചരിതം വായിച്ചിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഗ്രന്ഥമാണ് അത്, ഇത്ര ഒരു ഭംഗിയായിട്ടുള്ളൊരു കൃതി, I mean, it has to be, the rest of the world has to read it. അപ്പോൾ I was talking to her about it and she said, പക്ഷേ it's a huge piece of work and you will be working on it for many years together, so why don't you try translating something else first? അപ്പം ഞാൻ പറഞ്ഞു, like what? And she said, Chemmeen. I mean, it's beautiful and it's a really, it's a classic and it's not as monumental as Nalacharitham.
Chemmeen translate ചെയ്യുമ്പോൾ ചില വാക്കുകൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടി എന്ന് കേട്ടിട്ടുണ്ട്.
അതെ, പിന്നെ അയ്യോ, couple of phrases that really kind of struck me.
അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായോ?
One was ഈ കറുത്തമ്മ പരീക്കുട്ടീനെ വിളിക്കുക കൊച്ചു മുതലാളി എന്നാണ്. കൊച്ചു മുതലാളി എങ്ങനെ ഇപ്പം നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക? It's not easy. You can do a literal translation. പിന്നെ ഉള്ളത് അവസാനം ലാസ്റ്റിൽ പരീക്കുട്ടി ചോദിക്കുന്നുണ്ട് കറുത്തമ്മോട്, ഞാൻ ആരാണ് കറുത്തമ്മയെന്ന് നിനക്ക്? എൻ്റെ അപ്പോൾ പറയണ്ടേ എൻ്റെ പൊന്നിൻ കുടമാണ് എന്ന്. അപ്പം അത് that actually can be literally translated. അത് കഴിഞ്ഞിട്ട് എന്നോട് വേറെ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അയ്യോ, you could have done my precious, you could have done my treasure എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരാളിങ്ങനെ ഒരാളുടെ മുഖം പിടിച്ചിങ്ങനെ my pot of gold എന്ന് പറയുന്നത്, അത് that is something else.
ലേഡീസ് കൂപ്പയ്ക്ക് ശേഷം ഒരു പക്ഷേ ഒരു ഫെമിനിസ്റ്റ് എന്ന് മുദ്ര കുത്താനൊരു ശ്രമം നടന്നു. പക്ഷേ അതിനെ വളരെ ശക്തമായി ചെറുത്തു, ഞാൻ ഫെമിനിസ്റ്റ് അല്ല ആ രീതിയിലെന്ന്. എന്തുകൊണ്ടാണത്?
എന്താ വെച്ചാൽ ഞാൻ ഈ നമ്മൾ നോക്കി ഈ ലോകത്തിൽ ഇപ്പോൾ ഇന്ത്യയിൽ, ഞാൻ ലോകത്തിനെ കുറിച്ച് ആലോചിക്കുന്നില്ല, എൻ്റെ ലോകം ഇന്ത്യയാണല്ലോ. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഇവിടെ നമ്മൾ ഫെമിനിസം എന്ന് കാണുന്ന ഒരു ഇമേജ് ഉണ്ട്, what is feminism എന്ന്. അങ്ങനത്തെ ഒരു ഫെമിനിസ്റ്റ് ചിന്തയിലല്ല ഞാൻ ഈ നോവൽ എഴുതിയത്. അങ്ങനെ വെച്ചാൽ ഞാൻ I would have written something else. It would have been a എന്താ പറയുക, ഡോക്യു ഫിക്ഷൻ എന്ന് പറയുന്ന സംഭവമായിരിക്കും. ഇത് അതല്ല, this is actually fiction and it is just understanding what a woman thinks and how she feels. അപ്പോൾ അതിന് വെറുതെ ഓരോരുത്തർ അവകാശം പറഞ്ഞിട്ട് ഇത് എന്താണ് ഫെമിനിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. It's not feminism. കാരണം it is basically about understanding yourself first. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ if you want you can look at എന്താണ്, am I satisfied with the role of women in society എന്നൊക്കെ. That is a more socio political theme.
Ladies Coupe ഒരുപാട് സ്ത്രീകളുടെ, ഒരു മിഡിൽ ക്ലാസ്സിൽപ്പെട്ട ഒരുപാട് സ്ത്രീകളുടെ ജീവിതാനുഭവങ്ങളുടെ ചിന്തകളിലൂടെയൊക്കെ കടന്നു പോകുന്നതാണ്. ഇന്ത്യയിലെ മധ്യവർഗ സ്ത്രീകളുടെ ഒരു അവസ്ഥ അല്ലെങ്കിൽ സ്ത്രീകളുടെ പൊതുവായൊരവസ്ഥയൊരു എഴുത്തുകാരി എന്ന നിലയിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നോക്കൂ, എനിക്ക് തോന്നുന്നത് നമ്മളെ ഇന്ത്യയിലത്തെ സ്ത്രീകളൊരു ഭയങ്കര ഒരു പ്രത്യേക അവസ്ഥയിലാണ്. കാരണം ഒരു സൈഡിൽ നോക്കുക വെച്ചാൽ 2000 വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ട് വരികയാണ് ഒരു സ്ത്രീ ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് റോൾസ് ജീവിതത്തിൽ, അമ്മയാവണം, മകളാവണം, ഭാര്യയാവണം, പെങ്ങളാവണം പറഞ്ഞാൽ കുറേ റോൾസ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ റോൾസ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മുടെ ജീവിതം നയിച്ചു പോകണം എന്നുള്ളൊരു എന്താ പറയുക, tradition is something that we have been told, that this is the role for a woman in society. പക്ഷേ on the other hand you have, ഇതിപ്പോൾ നമ്മൾ മിഡിൽ ക്ലാസ് വുമനെ പറ്റിയിട്ടാണ് പറയുന്നത്. This is somebody who's educated and she puts on her television, she's got some 200 channels telling her how the rest of the womanhood in the world live. So on the one hand, she is exposed to what is happening around her. On the other hand, she has to deal with what has been taught to her. അതുമല്ലാതെ ഇപ്പോൾ ഒരു പഠിപ്പും ജോലിയും ഒക്കെ ഉണ്ടാവും ഒരു സ്ത്രീക്ക്. എന്നാലും ഒരു Indian woman feels very compelled to be a good wife, a good mother. പറഞ്ഞാൽ നമ്മളെന്നും നമ്മളുടെ കാര്യങ്ങൾ ബാക്ക് ബേണറിൽ വെച്ചിട്ട് കുടുംബത്തിൻ്റെ കാര്യമാണ് നോക്കുക. അപ്പോൾ അത് തന്നെ ഒരു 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 എന്നും ഒരു ബാറ്റിലാണ്.
ഇടയ്ക്ക് സിനിമയുടെ വർത്തമാനം കേട്ടിരുന്നു, അതെന്തായി?
ആ ഞാൻ എൻ്റെ ഒരു novel has been made into a film, Lessons in Forgetting. അതിന് that has just been made into a film. അത് it's a film in English. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രത്യേക ഒരു അവസ്ഥയിലാണ് അത് നിൽക്കുന്നത്. കാരണം it's an Indian film made in English.
എവിടെ അത് കാണിക്കുകയെന്ന് they still have to figure out. കാരണം ഇതിപ്പോൾ റീജിയണൽ സിനിമ മാതിരിയല്ല. പിന്നെ it doesn't have big stars, ഒക്കെ തിയേറ്റർ ആക്ടേഴ്സ്, പിന്നെ ന്യൂ കമേഴ്സും ഒക്കെ ഉള്ള ഒരു ഫിലിമാണ്. The crew is very experienced. എന്നാലും അതിൻ്റെ ഇറ്റ്സ് ഒരു ഭയങ്കര നീഷ് സിനിമയായിട്ടാണ് അത് വന്നിരിക്കുന്നത്. ബട്ട് ഞാൻ കണ്ടിടത്തോളം അതിനൊരു എന്താ എക്സിബിറ്റ് ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിച്ചാൽ I am sure a lot of people would enjoy seeing that film.
Novel, poetry, play, ഒരു റൈറ്റർ എന്ന നിലയിൽ സംതൃപ്തി നൽകുന്നത് ഏതാണ്? അതോ ഇതിനെല്ലാം വ്യത്യസ്തമായ നിലയിലുള്ള സംതൃപ്തികളാണ്?
അത് നോവൽ തന്നെയാണ്. കാരണം നമ്മൾ നോവൽ വർക്ക് ചെയ്യുമ്പോൾ ഒന്നാമത് you get into a daily engagement with the characters. എനിക്ക് എൻ്റെ ക്യാരക്ടേഴ്സ് എൻ്റെ ജീവിതത്തിൽ സ്വന്തം ആൾക്കാരുടെ പോലെയാണ്. ആൻഡ് ഓൾസോ the canvas, നോവലിൻ്റെ canvas is vast. അത് പിന്നെ as a novelist I am the person who controls it completely. I am the god there. അപ്പോൾ
എല്ലാ ആശംസകളും, ഒപ്പം പ്രത്യേകിച്ച് ഓണത്തിൻ്റെ ആശംസകൾ. നന്ദി.